ം ഏഴ് ജനം കേൾക്കെ തന്റെ വചനമൊക്കെയും പറഞ്ഞു തീർന്ന ശേഷം അവൻ കവർണവിൽ ചെന്നു അവിടെ ഒരു ശതാധിപന് പ്രിയനായ ദാസൻ തീരം പിടിച്ച് മരിപ്പാറായിരുന്നു അവൻ യേശുവിന്റെ വസ്തുത കേട്ടിട്ട് അവൻ വന്ന് തന്റെ ദാസനെ രക്ഷിക്കേണ്ടതിന് അവനോട് അപേക്ഷിപ്പാൻ യഹൂദന്മാരുടെ മൂപ്പന്മാരെ അവന്റെ അടുക്കൽ അയച്ചു അവർ യേശുവിന്റെ അടുക്കൾ വന്ന് അവനോട് താല്പര്യമായി അപേക്ഷിച്ചു നീ അത് ചെയ്തു കൊടുപ്പാൻ അവൻ യോഗ്യൻ അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു ഞങ്ങൾക്കൊരു പള്ളിയും തീർപ്പിച്ചു എന്ന് പറഞ്ഞു യേശു അവരോട് കൂടെ പോയി വീടിനോട് അടുപ്പാറായപ്പോൾ ശതാധിപൻ സ്നേഹിതന്മാരെ അവന്റെ അടുക്കൽ അയച്ചു കർത്താവെ പ്രയാസപ്പെടേണ്ട നീ എന്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ പോരാത്തവൻ അതുകൊണ്ട് നിന്റെ അടുക്കൽ വരുവാൻ ഞാൻ യോഗ്യനെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഒരു വാക്കുകൽപ്പിച്ചാൽ എന്റെ ബാലിക്കാരനാ സോഗ്യം വരും ഞാനും അധികാരത്തിനായി കീഴ്പ്പെട്ട മനുഷ്യൻ എന്റെ കീഴിൽ പടയാളികളുണ്ട് ഒരുവനോട് പോകാ എന്ന് പറഞ്ഞാൽ അവൻ പോകുന്നു മറ്റൊരുവനോട് വരിക എന്ന് പറഞ്ഞാൽ അവൻ വരുന്നു എന്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നു ചെയ്യുന്നുവെന്ന് പറയിച്ചു കേട്ടിട്ട് അവങ്കിൽ ആശ്ചര്യപ്പെട്ട് തിരിഞ്ഞു നോക്കി അനുഗമിക്കുന്ന കൂട്ടത്തോട് ഇസ്രായേൽ കൂടി ഇങ്ങനെയുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു ശതാധിപൻ പറഞ്ഞയച്ചിരുന്ന് വീട്ടിൽ മടങ്ങി വന്നപ്പോൾ ദാസിനെ സൗഖ്യത്തോടെ കണ്ടു പിറ്റന്നാൾ അവൻ നയിനെന്ന പട്ടണത്തിലേക്ക് പോകുമ്പോൾ അവൻറെ ഇക്ഷന്മാരുമെ പുരുഷാരുവും കൂടെ പോയി അവൻ പട്ടണത്തിന്റെ വാതിലിനോട് അടുത്തപ്പോൾ മരിച്ചുപോയതിനെ പുറത്തു കൊണ്ടുവരുന്നു അവൻ അമ്മയ്ക്ക് ഏകജാതരായ മകൻ അവളോ വിധവയായിരുന്നു പട്ടണത്തിലെ ഒരു വലിയ പുരുഷാരവും അവളോടുകൂടെ ഉണ്ടായിരുന്നു അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ അവളോട് കരയേണ്ട എന്ന് പറഞ്ഞു അവൻ അടുത്തതെന്ന് മഞ്ചു തൊട്ടു ചുമക്കുന്നവർ നിന്നു ബാലിക്കാരെ എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് അവൻ പറഞ്ഞു മരിച്ചവൻ എഴുന്നേറ്റിരുന്ന് സംസാരിക്കുവാൻ തുടങ്ങി അവനവനെ അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു എല്ലാവർക്കും ഭയം പിടിച്ചു ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ എഴുന്നേറ്റിരിക്കുന്നു ദൈവം തന്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ മാറ്റീകരിച്ചു അവനെ കുറിച്ചുള്ള ഈ ശ്രുതിയിലൊക്കെയും ചുറ്റുമുള്ള നാടകം വരുന്നു ഇതൊക്കെയും യോനാൻ യക്ഷന്മാർ അവനോടറിയിച്ചു എന്നാർ യോനാൻ തന്റെ യക്ഷന്മാരിൽ രണ്ടുപേരെ വിളിച്ച് കർത്താവിനെടുക്കൽ അയച്ചു വരുവാനുള്ളവ നീയോ അല്ല ഞങ്ങൾ മറ്റൊരുത്തനെ കാത്തിരിക്കണമോ എന്ന് പറയിച്ചു ആ പുരുഷന്മാർ അവൻ അടുക്കൽ വന്ന് വരുവാനുള്ളവന്നെയോ അല്ല ഞങ്ങൾ മറ്റൊരു കാത്തിരിക്കണമോ എന്ന് ചോദിപ്പാൻ യോനാൻ സ്നാപകൻ ഞങ്ങളെ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു ആ നാടികയിൽ അവൻ വ്യാധികളും ദണ്ഡങ്ങളും ദുരാത്മാക്കളും പിടിച്ച് പലരെയും സൗഖ്യമാക്കുകയും പല കുരുടന്മാർക്കും കാഴ്ച വൈകുകയും ചെയ്തിട്ട് അവരോട് കുരുടർ കാണുന്നു മുടനർ നടക്കുന്നു കുഷ്ഠരോഗികൾ ശുദ്ധരായി തീരുന്നു ചേടർ കേൾക്കുന്നു മരിച്ചോർ ഉയർത്തെഴു നൽകുന്നു ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തത് യോനാനിച്ചെന്ന് അറിയിപ്പേൻ എന്നാൽ എങ്കിൽ ഇടയിൽ പോകാത്തവൻ ഭാഗ്യവാനെന്ന് ഉത്തരം പറഞ്ഞു യോനാന്റെ ദൂതന്മാർ പോയ ശേഷം അവൻ പുരുഷാരത്തോട് യോനാനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയത് നിങ്ങൾ എന്ത് കാണുമാൻ മരുഭൂമിയിലേക്ക് പോയി കാറ്റാൽ വിലയിടയോ അല്ലെ എന്ത് കാണുമാൻ പോയി മാർഗവസ്ത്രം ധരിച്ച മനുഷ്യനെയോ മോടികള വസ്ത്രം ധരിച്ചു സുഖഭോഗികളായി നടക്കുന്ന രാജധാന്യങ്ങളിൽ അത്രേ അല്ലെ എന്തു കാണുവാൻ പോയി ഒരു പ്രവാചകനെയോ അതെ പ്രവാചകന്റെ മികച്ചവനെ തന്നെയെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു ഞാൻ എന്റെ തോതിനെ നിനക്ക് മുൻപായി അയയ്ക്കുന്നു അവൻ നിന്റെ മുൻപിൽ നിനക്ക് വഴിയൊരുക്കും എന്ന് എഴുതിയിരിക്കുന്നത് അവനെ കുറിച്ചാകുന്നു സ്ത്രീകൾ നിന്ന് ജനിച്ചവർ യോനാനേക്കാൾ വലിയവൻ ആരുമില്ല ദൈവ ഏറ്റവും ചെറിയവനോ അവനിലും വലിയവനെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നാൽ ജനമൊക്കെയും സുഖക്കാരും കേട്ടിട്ട് സ്നാനം ഏറ്റതിനാൽ ദൈവത്തെ നീതികരിച്ചു എങ്കിലും പരീക്ഷന്മാരും ന്യായശാസ്ത്രമാരും അവനാൽ സ്നാനമേൽക്കാതെ ദൈവത്തിന്റെ ആലോചനങ്ങൾക്ക് വ്രതവാക്കി കളഞ്ഞു ഈ തലമുറയിലെ മനുഷ്യരെ ഏതിനോട് ഉപമിക്കേണ്ടു അവർ ഏതിനോട് തുല്യം ഞങ്ങൾ നിങ്ങൾക്കായി കൊള്ളൂതി നിങ്ങൾ നൃത്തം ചെയ്തില്ല ഞങ്ങൾ നിങ്ങൾക്കായി വിലാപം പാടി നിങ്ങൾക്കറിഞ്ഞില്ല എന്ന് ചന്ദ്രസ്ഥലത്തിരുന്ന അന്യം വിളിച്ച് പറയുന്ന കുട്ടികളോട് അവർ തുല്യർ യോനാൻ സാധവൻ അപ്പം തിന്നാതെയും വീഞ്ഞു കുടിക്കാതെയും വന്നിരിക്കുന്നു അവന് ഭൂതമുണ്ട് എന്ന് നിങ്ങൾ പറയുന്നു മനുഷ്യപുത്രൻ തിന്നും കുടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു പിന്നെയും കുടീരമായ മനുഷ്യൻ സുഖക്കാരുടെയും പാവികളുടെയും സ്നേഹരെന്ന് നിങ്ങൾ പറയുന്നു ജ്ഞാനമോ തന്റെ എല്ലാ മക്കളാലും പരീക്ഷന്മാരിൽ തന്നോടുകൂടെ ഭക്ഷണം കഴിപ്പാൻ അവനെ ക്ഷണിച്ചു അവൻ പരീക്ഷന്റെ വീട്ടിൽ ചെന്ന് ഭക്ഷണത്തിലിരുന്നു ആ പട്ടണത്തിൽ പാപിയൊരു സ്ത്രീ അവൻ പരീക്ഷന്റെ വീട്ടിൽ ഭക്ഷണത്തിലിരിക്കുന്നത് അറിഞ്ഞ് ഒരു പെൺകൾ പറഞ്ഞ് പരിമണതാലം കൊണ്ടുവന്നു പുറകിൽ അവന്റെ കാൽക്കറിഞ്ഞുകൊണ്ട് നിന്നു കണ്ണുനിറ കൊണ്ട് അവന്റെ കാൽ നനച്ചു തുടങ്ങി തലമുടികൊണ്ട് തുടച്ചു കാൽ ചുംബിച്ചു തൈലം പൂജി അവനെ ക്ഷണിച്ച് പരീക്ഷണത്ത് കണ്ടിട്ട് ഇവൻ പ്രവാചകൻ ആയിരുന്നു എങ്കിൽ തന്നെ തുടർന്ന് സ്ത്രീ ആരെന്നും എങ്ങനെയുള്ളോൾ എന്നും അറിയുമായിരുന്നു അവൾ പാപിയല്ലോ എന്ന് ഉള്ളിൽ പറഞ്ഞു ചീമോനെ നിന്നോടൊന്ന് പറവാനുണ്ട് എന്ന് യേശു പറഞ്ഞതിന് ഗുരു പറഞ്ഞാലും എന്ന് അവൻ പറഞ്ഞു കടം കൊടുക്കുന്നവരത്തിന് രണ്ട് കടക്കാറുണ്ടായിരുന്നു ഒരുത്തിന് അഞ്ഞൂറ് വെള്ളിക്കാശും മറ്റവൻ അമ്പത് വെള്ളിക്കാശും കൊടുക്കാനുണ്ടായിരുന്നു വീട്ടുവാൻ അവർക്ക് വക ഇല്ലാതെയാൽ അവൻ ഇരുവർക്കും വിളച്ചു കൊടുത്തു എന്നാൽ അവരിൽ ആറവനെ അധികം സ്നേഹിക്കും അധികം വിളച്ചു കിട്ടിയവൻ എന്ന് ഞാൻ ഊഹിക്കുന്നു എന്ന് ചീമോൻ പറഞ്ഞു അവൻ അവനോട് നീ വിധിച്ചത് ശരിയെന്ന് പറഞ്ഞു സ്ത്രീയുടെ നേരെ തിരിഞ്ഞ് പറഞ്ഞത് ഈ സ്ത്രീയെ കാണുന്നുവോ ഞാൻ നിന്റെ വീട്ടിൽ വന്നു നീ എന്റെ കാലിന് വെള്ളം തന്നില്ല ഇവളോ കണുനീർ കൊണ്ട് എന്റെ കാൽ നനച്ച് തലമുടി കൊണ്ട് തുടച്ചു നീ എനിക്ക് ചുമനം തന്നില്ല ഇവളോ ഞാൻ അകത്ത് വന്നത് മുതൽ ഇടപെടാതെ എന്റെ കാൽ ചുംബിച്ചു നീ എന്റെ തലയിൽ തൈലം പൂശിയില്ല ഇവളോ കരുമളകാലം കൊണ്ട് എന്റെ കാൽ പൂശി ആകയാൽ ഇവളുടെ അനേകമായ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് ഞാൻ നിന്നോട് പറയുന്നു അവൾ വളരെ സ്നേഹിച്ചുവല്ലോ അല്പം മോഹിച്ചു കിട്ടിയവൻ അല്പം സ്നേഹിക്കുന്നു പിന്നെ അവൻ അവളോട് നിന്റെ പാപങ്ങൾ മോഹിച്ചു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു അവനോട് കൂടെ പതിലിരുന്നവർ പാവമോചനവും കൊടുക്കുന്ന ഇവൻ ആർ തമ്മിൽ പറഞ്ഞു തുടങ്ങി അവനോ സ്ത്രീയോട് നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു സമാധാനത്തോടെ പോകാ എന്ന് പറഞ്ഞു